നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് ആഹാരം കഴിക്കാതെ അല്ലെങ്കിൽ ആഹാരം കുറച്ചിട്ട് ബോഡി വെയിറ്റ് കുറയ്ക്കുമ്പോഴുണ്ടാകുന്ന സൈഡ് എഫക്റ്റ്. ആഹാരം നമ്മൾ വിചാരിക്കും ആഹാരം കുറച്ചാൽ നമ്മുടെ ശരീരം മെലിയും, പിന്നെ നമുക്ക് നന്നായിട്ട് എല്ലാ ഡ്രസ്സ് ഇടാൻ പറ്റും, നമ്മൾ സാധാരണ പോലെ മുൻപിരുന്ന അതേ അളവിന് ആയി മാറുമെന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. ഞാൻ പറയുന്നു, ഒരു കാരണവശാലും ആ അതേ പഴയ അളവിന് നിങ്ങൾ വരത്തില്ല. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങൾ ആഹാരം കഴിക്കാതെ മെലിയുമ്പോൾ, കാരണം നിങ്ങൾ ശരീരത്തിന് ആവശ്യമുള്ള പോഷകാഹാരവും മറ്റാഹാരമൊന്നും കൊടുക്കാതെ നിങ്ങൾ മെലിയാൻ വേണ്ടി ശ്രമിക്കുന്ന വ്യായാമമാണ് അല്ലെങ്കിൽ ആ ഒരു മനസ്സാണ് നിങ്ങൾ കാണിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴുണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വ്യായാമം ആഹാരം കുറയ്ക്കുന്നതിൻ്റെ പേരിൽ ബാക്കി ഭാഗം മുഴുവനും അങ്ങ് മെലിയുകയും നിങ്ങളുടെ വയറിലുള്ള കൊഴുപ്പ് അങ്ങനെ ഉന്തി നിൽക്കുകയും ചെയ്യും. അപ്പോഴതിനൊരു പ്രത്യേക ഒരു ശരീര രൂപം വരുന്നതെന്ന് പറഞ്ഞാൽ മറ്റ് ഭാഗങ്ങളെല്ലാം മെലിഞ്ഞ് വയറ് മാത്രം ഇങ്ങനെ ഉന്തിയിരിക്കും. അതിന് പണ്ട് അമീബ എന്നൊരു രോഗമുണ്ട്. ആ അമീബ രോഗം വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഇതേ ബാക്കി ഭാഗമൊക്കെ മെലിഞ്ഞ് കഴുത്തെല്ലാം നെടുകി കണ്ണ് കുഴിഞ്ഞ് കവിളൊട്ടി പല്ലുന്തിയൊക്കെ ഇരിക്കും. പക്ഷേ വയറിങ്ങനെ ഉന്തിയിരിക്കും. അതാണ് ആ ഒരു ലക്ഷണമായിരിക്കും നിങ്ങൾക്കും കാണുന്നത്. അങ്ങനെ ആ ഒരു രീതിയിലോട്ട് പോകാതെ, അപ്പോൾ അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആഹാരം കഴിക്കാത്തതുകൊണ്ട് മെലിയും, അതിന് കുഴപ്പമൊന്നുമില്ല. മെലിയുന്നത് സാധാരണ ഇനി എന്ത് ആഹാരം കഴിച്ചില്ലെങ്കിൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ കഴിച്ചില്ലെങ്കിൽ തന്നെ നമുക്ക് ആകെ ക്ഷീണവും കൊണ്ടും ഷുഗർ ഡൗണായും ക്ഷീണവും കണ്ണിൻ്റെ ഇവിടെ കറുത്തും കവിളൊട്ടിയും കണ്ണ് കുഴിഞ്ഞൊക്കെ വരും. അതൊക്കെ ഞാൻ സമ്മതിച്ചു. പക്ഷേ ഈ നിലവിൽ നിങ്ങളെ വയറിലുള്ള കൊഴുപ്പ് എങ്ങനെ എന്ത് ചെയ്യും? നിങ്ങൾ ആഹാരം കുറച്ചു എന്ന് വെച്ച് ഈ വയറിലെ കൊഴുപ്പിന് എന്താണ് കത്തിച്ച് കളയാൻ എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങൾ മെലിഞ്ഞ് ഈ വയറിലെ കൊഴുപ്പ് മാത്രം ഇങ്ങനെ ഉന്തി നിൽക്കും. എന്ത് വൃത്തികേടാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് ഇടാൻ പറ്റത്തില്ല, ഒരു സ്ഥലത്ത് പോകാൻ പറ്റത്തില്ല. എല്ലാവരും പറയും നീ നന്നായിട്ട് മെലിഞ്ഞു, പക്ഷെ നിൻ്റെ വയറ് മാത്രം കുറഞ്ഞില്ല, നിൻ്റെ വയറ് മാത്രം ഉന്തിയിരിക്കുന്നു, എന്ത് വൃത്തികേട്, അല്ലെങ്കിൽ ഇത് വയറ് കുറയ്ക്കി, വയറ് കുറയ്ക്കി. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ്, നിങ്ങൾ വ്യായാമം എന്ന അമൂല്യമായ ആ ഒരു സാധനത്തെ ഒഴിവാക്കിയിട്ട് ഫുഡിൽ കിടന്ന് കളിച്ച് ഫുഡ് കുറപ്പിച്ച് എങ്ങനെയെങ്കിലും ചുളിവിൽ മെലിഞ്ഞ് കാണിക്കാം അല്ലെങ്കിൽ മെലിയാം എന്ന് വിചാരിച്ച് ആഗ്രഹിക്കുന്നതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് പറ്റുന്ന ഒരു സൈഡ് എഫക്റ്റാണ് ഈ രീതിയിൽ നിങ്ങളുടെ ശരീരത്തെ കൊണ്ടെത്തിക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങൾ ശരീരത്തെ മെലിയാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ ആഹാരം കുറച്ചോ അല്ലെങ്കിൽ ആഹാരം പൂർണ്ണമായിട്ട് ഒഴിവാക്കി വ്യായാമം ഒഴിവാക്കിയും നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ മെലിയാൻ നോക്കരുത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ആഹാരം സാധാരണ കഴിക്കുന്നത് നമ്മളൊരു ഡയറ്റ് കൺട്രോൾ എന്നുള്ള രീതിയിൽ എന്താണ് കൊഴുപ്പുള്ളതും മധുരമുള്ളതും എണ്ണയുള്ള ആഹാരം പൂർണ്ണമായിട്ട് ഒഴിവാക്കി ശേഷം 1 മണിക്കൂർ നന്നായിട്ട് നിങ്ങൾ വ്യായാമം ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോഴെന്താണെന്ന് വെച്ചാൽ ഒരേപോലെ നിങ്ങളുടെ ശരീരത്തിൽ നിന്നും കൊഴുപ്പ് കത്തിപ്പോകുന്നതുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിൻ്റെ ഓരോ ഭാഗത്തും എല്ലാം ഒരുപോലെ നിങ്ങളെ കാണുമ്പോൾ തന്നെ ഒരു മാച്ചായിരിക്കും. നിങ്ങളുടെ വയറ് നിങ്ങളുടെ ബാക്കി ശരീരഭാഗങ്ങളിൽ മെലിയുന്നതിനനുസരിച്ച് നിങ്ങളുടെ വയറിലുള്ള കൊഴുപ്പും കത്തിപ്പോയി നിങ്ങളുടെ വയറും ചെറുതാവും. ഇത് അല്ലാതെ നിങ്ങൾ എളുപ്പ വഴി എന്നുള്ള രീതിയിൽ ഫുഡ് മാത്രം കുറച്ച് അല്ലെങ്കിൽ ആഹാരം ഇനി കഴിക്കണ്ട എന്ന് മനസ്സ് വെച്ചും കൊണ്ട് കഴിക്കാതെ നിങ്ങൾ മെലിയാന്ന് വിചാരിച്ചാൽ ഒരു കാരണവശാലും നിങ്ങൾ മെലിയും എന്ന് ഇല്ലയെന്ന് ഞാൻ പറയില്ല. പക്ഷേ ആ മെലിച്ചിൽ നിങ്ങൾ വെളിയിലിറങ്ങി നടക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു മെലിച്ചിൽ വളരെ വൃത്തികേടായിരിക്കും. അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അത് മുതിർന്ന ഒരു സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒരു കാരണവശാലും അങ്ങനത്തെ ഒരു സാഹസത്തിന് നിങ്ങൾ പോകാതെ വളരെ വ്യക്തമായിട്ട് വളരെ ഈസിയല്ലേ നിങ്ങൾ 1 മണിക്കൂർ വ്യായാമം ചെയ്ത് എന്താ നമുക്ക് കുഴപ്പം വരാൻ പോകുന്നത്? ഒരു കുഴപ്പമില്ല. വ്യായാമം 1 മണിക്കൂർ ചെയ്ത് നിങ്ങൾ ഫുഡും കൂടി കൺട്രോൾ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരാളുടെ മുൻപിലും തല കുനിക്കേണ്ട അവസ്ഥ വരുമെന്ന് ഞാൻ ഒരിക്കലും നിങ്ങൾക്ക് പറയുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾ എവിടെയും തല ഉയർത്തി നിൽക്കാം. ആരും പറയും ഇപ്പോൾ നിൻ്റെ ശരീരം നന്നായിരിക്കുന്നു, ഇപ്പോൾ നിനക്ക് തന്നെ കാണുമ്പോൾ നല്ല ആരോഗ്യം കൊണ്ടും തോന്നുന്നു, നിൻ്റെ വയറും ഒതുങ്ങി, നിൻ്റെ മറ്റ് ശരീരഭാഗങ്ങളെല്ലാം ഒതുങ്ങി, ഇതെങ്ങനെ സംഭവിച്ചു, ഇതെന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അഭിമാനപൂർവ്വം നിങ്ങൾ പറയണം, ഞാൻ എല്ലാ ദിവസവും 1 മണിക്കൂർ വ്യായാമം ചെയ്യും. ഞാൻ വ്യായാമം ചെയ്തതിൻ്റെ ഗുണമാണ് നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ റിസൾട്ട്. അതുകൊണ്ട് നിങ്ങളും വ്യായാമം ചെയ്യണം. നിങ്ങൾക്കും വ്യായാമം ചെയ്താൽ ഇതുപോലെ സാധിക്കും. നിങ്ങളും ഇതുപോലെ ഞാൻ ചെയ്യുന്ന അതേപോലെ 1 മണിക്കൂർ വ്യായാമം അതുപോലെ ഭക്ഷണ രീതിയും നമ്മൾ ആ ഭക്ഷണ ക്രമീകരണവും കൂടെ നടത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇതുപോലെ സാധിക്കുമെന്ന് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും നിങ്ങൾ സാധിക്കും. അല്ലാതെ നിങ്ങളുടെ ഈ രൂപം കണ്ടാൽ വേറൊരാൾ വ്യായാമം ചെയ്തോ അല്ലെങ്കിൽ വേറെ രീതിയിൽ ശരീരം ഉണങ്ങാൻ ഒരാളും പ്രതീക്ഷ പറയില്ല. അവർ വീട്ടിൽ പോയിട്ടോ അല്ലെങ്കിൽ കൂട്ടുകാരോടൊക്കെ പറയും, ഞാൻ ഇങ്ങനെ ഇന്ന ഒരാളിനെ കണ്ടിട്ട് മുഖത്ത് നോക്കാൻ പറ്റില്ല, കണ്ണും കുഴിഞ്ഞ് കവിള് പൊട്ടി പല്ലും ഉന്തി വയറ് മാത്രം ഉന്തിയിരിക്കുന്നു, എന്തോ രോഗം പിടിച്ചു ആ കുട്ടിക്ക്, അല്ലെങ്കിൽ ആ പയ്യനെ രോഗം പിടിച്ചു എന്ന് പറയും. എന്ന് പറയിക്കാതെ നിങ്ങൾ ശ്രമിക്കണമെങ്കിൽ തീർച്ചയായിട്ടും വ്യായാമം കൂടി അതിൽ ഉൾപ്പെടുത്തണം. ഫുഡ് കുറയ്ക്കുന്നതിനനുസരിച്ച് വ്യായാമം ഉൾപ്പെടുത്തുകയും എന്നാൽ ഫുഡ് കഴിക്കുന്നത് പ്രോട്ടീൻ അടങ്ങിയ ആഹാരം ഒരുപാട് കഴിക്കണം. നല്ല പ്രോട്ടീനുള്ള ആഹാരം കൂടുതൽ കഴിച്ച് പാല്, പച്ചക്കറികൾ, ധാന്യങ്ങൾ, അതായത് പയർ വർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗം, അതുപോലെ ഉഴുന്ന്, അതുപോലെ ആവശ്യത്തിന് അരി ചോറ്, ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന നിലവിൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന 1/4 ഭാഗം ചോറ് കഴിക്കണം. പച്ചക്കറികളെല്ലാം കഴിക്കണം. അതുപോലെ മുട്ടയുടെ വെള്ള കഴിക്കണം, പാല് കുടിക്കണം. പാല് കുടിക്കുമ്പോൾ അതിൻ്റെ കൊഴുപ്പ് മാറ്റി ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഉണങ്ങുന്നവരുടെ ഞാൻ ഡയറ്റ് ഇട്ടിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് നോക്കാം. ഒരു കാരണവശാലും നമ്മൾ ഈ പറയുന്നത് അനുസരിച്ച് നിങ്ങൾ ചെയ്താൽ ഒരു നിരാശയും നിങ്ങൾക്കുണ്ടാവില്ല, അതിന് സംശയമേ വേണ്ട. അതുകൊണ്ട് നിങ്ങൾ തനിയെ പെട്ടെന്ന് മെലിയാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ മെലിഞ്ഞ് കാണിക്കാൻ വേണ്ടി നിങ്ങൾ ഈ ആഹാരം കഴിക്കാതെ വ്യായാമം ചെയ്യാതെ ഒരു കാരണവശാലും നിങ്ങൾ ഉണങ്ങാൻ നോക്കരുത്. നിങ്ങളെ ശരീരം മറ്റു ഭാഗങ്ങളിൽ മെലിയുമെങ്കിലും വയറിലെ കൊഴുപ്പ് കത്തിപ്പോകത്തില്ല. വയറിലെ കൊഴുപ്പ് കത്തിപ്പോകണമെങ്കിൽ വ്യായാമം ചെയ്താൽ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഫുഡ് കുറച്ചു എന്ന് വെച്ച് ആ ഒരു രീതിയിൽ വയറിലെ കൊഴുപ്പ് കത്തി ഒരു കാരണവശാലും പോവില്ല. അതിന് വേണ്ടത് എന്താണ്? വ്യായാമം. വ്യായാമവും ആഹാര ക്രമീകരണവും കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ നിങ്ങൾക്ക് നല്ലൊരു ശരീരം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. ഞാൻ നിങ്ങൾക്ക് 100% ഉറപ്പ് തരുന്നു. എല്ലാവരും, അത് സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും വലിയ മുതിർന്നവരും എല്ലാവരും ഇതുപോലെ ഈ പറഞ്ഞ അതനുസരിച്ച് നിങ്ങൾ വ്യായാമം ചെയ്യണേ, അതിൻ്റെ റിസൾട്ട് ഉണ്ടാവട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. ഓക്കെ.